Vadakara sandbanksiനടുത്ത് മീൻ പിടിക്കുന്നതിനിടയിൽ കാണാതായ മുഹമ്മദ് ഷാഫിയുടെ മൃതദേഹം കണ്ടെത്തി. സാൻഡ് ബാങ്ക്സിനടുത്ത് മിനി ഗോവ എന്ന് പറയുന്ന പ്രദേശത്ത് വീശുവല ഉപയോഗിച്ചുകൊണ്ട് മീൻ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തൻ്റെ വലയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടുകൊണ്ട് ആ വല തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിനിടയിലായിരുന്നു ശക്തമായ ഒഴുക്കിൽപ്പെട്ടുകൊണ്ട് muhammed shafi കടലിലേക്ക് ആഴ്ന്നുപോയത്. സമീപത്തുള്ള പ്രദേശത്തുള്ള ആളുകൾ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വടകരയിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ള ബന്ധപ്പെട്ട ആളുകളും മത്സ്യത്തൊഴിലാളികളും എല്ലാ ആളുകളും നിരന്തരമായി അദ്ദേഹത്തിൻ്റെ മൃതശരീരം തെരച്ചിലായിരുന്നു. എന്നാൽ സാൻഡ് ബാങ്ക്സിനടുത്ത് വെച്ച് മൃതശരീരം ലഭിച്ചിരിക്കുകയാണ്. മലപ്പുറം ചേളാരി സ്വദേശിയായ മുഹമ്മദ് ഷാഫിയുടെ മൃതദേഹം ഇന്ന് ലഭിക്കുകയും അങ്ങനെ വടകര ഗവൺമെൻറ് ഹോസ്പിറ്റൽ പോസ്റ്റ്മോർട്ടത്തിനായി എത്തിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വാർഡ് കൗൺസിലർ അടക്കം അതേപോലെ മത്സ്യത്തൊഴിലാളികളടക്കം നീണ്ട പരിശ്രമത്തിലായിരുന്നു. മൂരാട് പ്രദേശങ്ങളിലൊക്കെ തിരച്ചിൽ നടത്തിയെങ്കിലും ഇന്ന് അവസാനം ഷാഫിയുടെ മൃതശരീരം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ശക്തമായ മഴയിലെ അതോടൊപ്പം തന്നെ കടൽക്ഷോഭവും അദ്ദേഹത്തിൻ്റെ മൃതശരീരം എടുക്കുന്നതിൽ വലിയൊരു പ്രയാസം സൃഷ്ടിച്ചെന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
വടകര അഴിമുഖത്ത് തെക്കേ അറ്റത്തു നിന്നും ലഭിച്ച ഷാഫിയുടെ മൃതശരീരം നാട്ടുകാരും വടകര മണ്ഡലം എം പി ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിലും ഏറ്റെടുക്കുകയും തുടർ നടപടികൾക്കായി ഗവൺമെൻറ് ഹോസ്പിറ്റലും മറ്റു ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്കും മാറ്റുകയുണ്ടായി. ഷാഫി പറമ്പിൽ ഇന്ന് വടകര വടകര മണ്ഡലത്തിലെ മറ്റു സന്ദർശനങ്ങൾ നടത്തുന്ന വേളയിൽ കൂടിയാണ് ഈ മരണപ്പെട്ട മുഹമ്മദ് ഷാഫിയുടെ മൃതശരീരം ഏറ്റുവാങ്ങാൻ കൂടി ഈ ഒരു സമീപ പ്രദേശത്തേക്ക് എത്തുകയുണ്ടായത്.